വയനാട് മാനന്തവാടിയിൽ വിനോദസഞ്ചാരികളും നാട്ടുകാരും തമ്മിലുണ്ടായ തർക്കത്തിൽ ഇടപെട്ട യുവാവിനെ റോഡിലൂടെ വലിച്ചിഴച്ചു. ചെമ്മാടൂരിലെ മാതനെയാണ് കാറിന്റെ ഡോറിനോട് കൈ ചേർത്ത് വച്ച് അര കിലോമീറ്ററോളം ദൂരം വലിച്ചിഴച്ചത്. സംഭവത്തിൽ പോലീസ് വധശ്രമത്തിന് കേസെടുത്തു.
മാനന്തവാടി പയ്യമ്പള്ളി കൂടൽക്കടവിൽ ചെക്ക് ഡാം കാണാനെത്തിയ രണ്ട് സംഘങ്ങൾ തമ്മിലാണ് വാക്കുതർക്കമുണ്ടായത്. ബഹളം കേട്ട് പ്രശ്നത്തിൽ ഇടപെടാനെത്തിയ നാട്ടുകാരും വിനോദസഞ്ചാരികളും തമ്മിലും തർക്കമുണ്ടായി. കല്ലുമായി ആക്രമിക്കാനൊരുങ്ങിയ യുവാവിനെ തടഞ്ഞപ്പോഴാണ് മാതനെ കാറിലിരുന്നവർ റോഡിലൂടെ വലിച്ചിഴച്ചത്. അരയ്ക്കും കൈകാലുകൾക്കും പരിക്കേറ്റ യുവാവിനെ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
ഇന്ന് വൈകുന്നേരം ഏകദേശം ഒരു 5:45 കൂടിയിട്ട് ഒരു കാറിൽ ഒരു മൂന്നോ നാലോ യുവാക്കൾ വളരെ അസഭ്യം പറഞ്ഞ് നാട്ടുകാരെ മുഴുവൻ ആശങ്കയിലാഴ്ത്തിയിട്ട് വണ്ടി കൊണ്ട് കടയുടെ മുമ്പിൽ നിർത്തുകയും അവര് പിറകിൽ വരുന്ന വാഹനക്കാരുമായിട്ട് എന്തോ അടിപിടി കൂടി കച്ചറ കൂടി അവരെ കല്ലെടുത്ത് അടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന കാഴ്ചയാണ് ഞങ്ങൾ കണ്ടത് ആദ്യം. അപ്പോൾ ഇത് തടയാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ഒരു ആദിവാസിയായിട്ടുള്ള മാതൻ എന്ന് പറയുന്ന ആളെ വണ്ടിയിലേക്ക് ഉന്തി കൊണ്ടുപോവുകയും വണ്ടിയിലേക്ക് ഡോറിന് പിടിച്ച് ഡോറിലേക്ക് കൈ ഉള്ളിലേക്ക് പിടിച്ച് ഒരു അര കിലോമീറ്ററോളം ദൂരത്തിൽ ടാർട്ട റോട്ടിൽ കൂടി അതിവേഗത്തിൽ വലിച്ചു കൊണ്ടുപോയി. അദ്ദേഹം ഇപ്പോൾ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.
സംഭവത്തിൽ പോലീസ് വധശ്രമത്തിന് കേസെടുത്തു. യുവാവിനെ വലിച്ചിഴച്ച കാർ കണ്ടെത്താനായില്ല. 4 പേരാണ് കാറിലുണ്ടായിരുന്നത്. കുറ്റിപ്പുറം സ്വദേശി മുഹമ്മദ് റിയാസ് എന്ന ആളുടെ പേരിലാണ് കാർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. Amrita news, Wayanad.